നമുക്ക് ടെക്നോ പാർക്കിൻ്റെ എല്ലാ മേജറായിട്ടുള്ള ബിൽഡിങ്സും നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് പറയാൻ വളരെ എളുപ്പമാണ്. ദാ ഈ കാണുന്നത് യു എസ് ടി ഗ്ലോബലിൻ്റെയും ഇൻഫോസിസിൻ്റെയും മെയിൻ ഗേറ്റാണ് കേട്ടോ. ഈ മെയിൻ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ദാ ഈ ഒരു വഴി, ഇതുവഴി അകത്തേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ഏഴര സെൻറ്റ് വരുന്ന നല്ല കിടിലം ഒരു ഹൗസ് പ്ലോട്ട്. ഈ പ്രോപ്പർട്ടി, ഈ റോഡ് നിങ്ങൾക്ക് നേരത്തെ ഓർമ്മയുണ്ടാവും. കാരണം ഇൻഫോസിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ റോഡിൽ നിന്ന് മൂന്നാമത്തെ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഓൾറെഡി സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ റോഡ് അകത്തേക്ക് പോകുമ്പോൾ അവിടെ കാലിക്കറ്റ് കിച്ചൺ എന്ന് പറയുന്ന ആ ഒരു ബിൽഡിംഗ്, അത് വന്നിട്ട് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിരുന്നതാണ്. ആ പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി കേട്ടോ. ഇനി നമുക്കുള്ളത് ഇതേ വഴി അകത്തേക്ക് ഒരു മുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്ക് ഈ ഒരു സെയിം ലൈനിൽ തന്നെ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ആക്സസ് ഉണ്ട് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ കറങ്ങി വന്നിട്ട് നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് ഒന്ന് കയറും. അതായത് ഇത് ഈ റോഡ് ഫ്രണ്ടിൽ ചെന്നിട്ട് വീണ്ടും ഇടത്തോട്ട് നമുക്കൊരു റോഡുണ്ട്. ആ ആക്സസ് കൂടെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് പ്രോപ്പർട്ടിയുടെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ മെയിനായിട്ടൊരു ഹോസ്റ്റൽ ഫെസിലിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മന്ത്ലി നല്ല രീതിയിലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഒത്തിരിയധികം ടെക്കീസൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇൻഫോസിസ് യു എസ് ടി മാത്രമല്ല, ടെക്നോ പാർക്കിൻ്റെ ബാക്കി മൂന്ന് ഫേസുകളും അടുത്തായിട്ട് തന്നെ കിടപ്പുണ്ട്. ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ദേ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള സെക്കൻഡ് ആക്സസ് ആണ് കേട്ടോ. ഇൻഫോസിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് തന്നെ ഈ റോയൽ ഓക്ക് ഫർണിച്ചർ സെൻറ്ററിനൊക്കെ തൊട്ട് മുമ്പായിട്ട് ഒരു ഫർണിച്ചറിൻ്റെ ഷോപ്പ് കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഗ്ലോബൽ ഫിറ്റ്നസ് അരീന എന്ന് പറഞ്ഞിട്ട് നമുക്കിതാ ഇങ്ങനെ അകത്തേക്ക് റോഡ് കാണാം. ഇതുവഴി ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ ഇൻഫോസിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ വഴി ഇതാ ഇങ്ങനെ വന്ന്, അതായത് അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ഇതാ ഈ കാണുന്ന ഏഴര സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഇൻഫോസിസ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്കുള്ള റോഡ് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ബൈപ്പാസിൽ നിന്ന് സെയിം ഡിസ്റ്റൻസ് തന്നെയാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. ഈ രീതിയിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഒരു പഴയ വീടിരിപ്പുണ്ട്. ഈ വീട് ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൊരു വീടാണ് കേട്ടോ. പഴയ വീടാണ്. വീടിന് വിലയില്ല, നമ്മുടെ സ്ഥലത്തിനാണ് ഇവിടെ വിലയിടുന്നത് കേട്ടോ. ഇതാ ഈ രീതിയിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഹോസ്റ്റൽ സൗകര്യം അങ്ങനെ ആ രീതിയിലൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പം ഫുള്ളായിട്ട് നമുക്ക് ടെക്കീസ് എല്ലാം ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള മിക്കവാറും ഏത് വീട് നോക്കിക്കഴിഞ്ഞാലും അതിലെല്ലാം പേയിങ് ഗസ്റ്റ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഹോസ്റ്റലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടാവും. ആ രീതിയിലാണ് ഇവിടങ്ങളിലുള്ള എല്ലാവരുടെയും ഒരു മേജർ സോഴ്സ് ഓഫ് ഇൻകം കേട്ടോ. നമ്മളൊരു കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം വെച്ചിട്ട് തന്നെ, അതിൻ്റെ വാടക വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഇ എം ഐ എല്ലാം അടച്ചു പോകും. അപ്പോൾ ഒരു അഞ്ചോ പത്തോ വർഷം കൊണ്ട് നമുക്കത് സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. ഒരു ലോണൊക്കെ ഇട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലുള്ള നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇൻഫോസിസിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, അതായത് ഇൻഫോസിസിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് ഏഴര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമ്മുടെ ടെക്നോ പാർക്ക് ഇൻഫോസിസ് മാത്രമല്ല കേട്ടോ, നമുക്ക് ടെക്നോ പാർക്കിൻ്റെ എല്ലാ മേജറായിട്ടുള്ള ബിൽഡിങ്സും നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ആ രീതിയിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിക്കോ. നമ്മൾ ഇൻഫോസിൻ്റെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഈ മൈൻഡ് ഫ്രീ എന്ന് പറഞ്ഞിട്ടൊരു കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അതായത് ഇൻഫോസിസ് കഴിഞ്ഞിട്ടുള്ള എൻട്രി വഴി വരുവാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി, അതായത് ഈ മൈൻഡ് ഫ്രീ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന് തൊട്ട് ചേർന്നുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ നോക്കി വന്നാൽ മതിയാവും.